ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മൾ മലയാളികളെല്ലാം നല്ല രീതിയിൽ കൊണ്ടാടുന്നതാണ് ഓണം. അതിൻ്റെ ഒരു പ്രധാന ഘടകമാണ് നമുക്ക് അത്തപ്പൂക്കളം ഇടുക എന്നുള്ളതല്ലേ. അപ്പോൾ അടുത്ത ഈ വരുന്ന സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് തിരുവോണം. തിരുവോണത്തിന് ഒരു പത്ത് ദിവസം മുമ്പ് അത്തം മുതൽ നമുക്ക് ഓണത്തിന് വേണ്ടിയിട്ട് ഈ പൂക്കളുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഒന്നീ നമ്മുടെ വീട്ടിൽ അത്തപ്പൂക്കളം ഇടാനാണെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിപണി കണ്ടെത്തിയിട്ട് വിൽക്കാനാണെങ്കിലെല്ലാം പല ആളുകളും ചെയ്യുന്ന ഒരു ജീവനമാർഗം കൂടിയാണ് ഇത്. അന്നേരം നമുക്ക് ഇത് കൃഷി ചെയ്യണമെങ്കിൽ ഏകദേശം ജൂൺ ഒരു പത്തിന് ശേഷം കൃഷി ചെയ്തെങ്കിൽ മാത്രമേ ഒരു അറുപത്തഞ്ച് എഴുപത് ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് അത്തം തുടങ്ങുന്ന സമയത്ത് വിളവെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ പല ആളുകൾക്കും അറിയത്തില്ല ഇതിൻ്റെ തൈ എവിടെ കിട്ടും. വീട്ടമ്മമാർക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ് അത് തങ്ങളുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാനായിട്ട്. ചെണ്ടുമല്ലിയുടെ ഹൈബ്രിഡ് തൈകൾ മഞ്ഞ കളറും ഓറഞ്ച് കളറുമാണ് പൂക്കൾ വരുന്നത്. നല്ല വലുപ്പമുള്ള പൂക്കളായിരിക്കും തൈ. ഇതേണ്ട ഇതുപോലെ നല്ല കരുത്തുറ്റ തൈകളായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ ഫ്രഷായിട്ടുള്ള തൈ രണ്ട് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഗ്രീൻ വാലി ബൊട്ടാണിക്കൽ ഗാർഡൻ കൊട്ടാരക്കരയിൽ നിന്ന് നമുക്ക് കിട്ടും. ഓൺലൈനായിട്ടും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് ചെന്നെടുക്കാനായിട്ടും പറ്റും. ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നവർക്ക് കൊറിയർ ഫീസും കൂടെ അതിനകത്തോട്ട് വരും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ വാലി ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ മൂന്ന് വാട്സാപ്പ് നമ്പർ നമ്മളിതിനകത്ത് കൊടുക്കും. അപ്പം കോള് വരുമ്പോൾ ഒരു പ്രശ്നമാണ്, നമ്മളൊരു വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കോൾ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബൊഗൻവില്ലയുടെ വീഡിയോ എടുത്ത സമയത്ത്. അപ്പോൾ എല്ലാവരെയും കൂടെ അറ്റൻഡ് ചെയ്യാൻ ഓൺ the സ്പോട്ടിൽ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് ചെയ്യുക, അവർ തിരിച്ച് വിളിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു സമയം ഒന്ന് ലിമിറ്റ് ചെയ്തിട്ടൊന്ന് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ഉടനെ കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിക്കാതെ ഒരു ഒരു ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞോ വിളിച്ചോ, തീർച്ചയായിട്ടും കിട്ടും. കാരണം വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു നല്ല നഴ്സറിയാണ് ഗ്രീൻ വാലി. അപ്പം ഹൈബ്രിഡ് തൈയുടെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. വലിയ പൂക്കളായിരിക്കും, നല്ല തൂക്കമായിരിക്കും പൂക്കൾക്ക്. അതുപോലെ തന്നെ കാണാൻ നല്ല ഇങ്ങനെ വിടർന്നിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുമായിരിക്കും. ഇത് നടുന്ന രീതി നമുക്ക് തറയിൽ വേണമെങ്കിൽ ഒരുപാട് സ്ഥലമുള്ളവർക്ക് തറയിൽ നടാം, ഗ്രോ ബാഗിലാണേലും ചട്ടിയിലാണേലും എല്ലാം നട്ടു കൊടുക്കാം. തറയിൽ നടുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, കൂന കൂട്ടി നട്ടു കൊടുക്കണം. വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നവർക്ക് ഇതിൻ്റെ കൃഷി രീതിയെല്ലാം അറിയാം. എന്നാൽ വീട്ടമ്മമാരാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഇത് വളർന്നൊരു കുറച്ച് വലിപ്പമാകുമ്പോഴത്തേന് അതിൻ്റെ മണ്ട നുള്ളി കൊടുക്കുമ്പോഴത്തേന് ഇതൊരുപാട് ശാഖകളായിട്ട് വരും. കുറച്ച് വേരും ഇങ്ങനെ പുറകിൽ നിന്ന് പൊട്ടി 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 ചോട്ടിൽ നിന്ന് പൊട്ടി പൊട്ടി വരുന്നതാണ്. അവിടോട്ട് നമ്മൾ കുറച്ച് മണ്ണൂടെ അടുപ്പിച്ച് കൊടുക്കും. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമാണെന്നുണ്ടെങ്കിൽ നമ്മൾ താങ്ങ് കൊടുത്ത് തന്നെ നിർത്തണം. എന്നിട്ട് ഇതിൻ്റെ ഈ മണ്ട ഒടിച്ച് വെക്കുന്നത് വെച്ച് നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാനും പറ്റും. ജൈവവളവും രാസവളവും ഒക്കെ കൊടുത്ത് നമ്മുടെ കയ്യിലുള്ള വളങ്ങളനുസരിച്ച് നമുക്ക് കൊടുത്തിട്ട് ഇതിനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാം. അപ്പോൾ നിങ്ങളിത് വാങ്ങിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പരിചരണത്തിൻ്റെ കാര്യം ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയും ഇടാമേ. ഇപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും പറമ്പിലാണെങ്കിലും ഇത് നടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴേ, അതായത് നടുന്നതിന് ഒരാഴ്ച മുമ്പേ നമ്മൾ കുമ്മായമോ ഡോളോമേറ്റോ പച്ചക്കക്ക പൊടിയോ ഒക്കെ ഇട്ട് മണ്ണൊരുക്കി നിർത്തണം. മണ്ണിൻ്റെ പുളിപ്പ് കളഞ്ഞിട്ട് വേണം നമ്മളിത് നടാനായിട്ട്. അപ്പോൾ അതിൻ്റെ പണികൾ ഇപ്പം തന്നെ തുടങ്ങിക്കോ. പുളിപ്പില്ലാത്ത മണ്ണിൽ മാത്രമേ ഏത് തരം കൃഷിയാണേലും നല്ല രീതിയിൽ വളരത്തുള്ളൂ, നല്ല രീതിയിൽ പൂക്കൾ തരത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.